UAEയിൽ പുതിയ മന്ത്രിസഭ ചുമതലയേറ്റു. UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെയും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെയും മുന്നിലാണ് സത്യപ്രതിജ്ഞ നടന്നത്. ഷെയ്ഖ് ഹംദാനും ഷെയ്ഖ് അബ്ദുള്ളയും ഉപപ്രധാനമന്ത്രിമാരായി ചുമതലയേറ്റു. അബുദാബിയിൽ ആധുനിക സംവിധാനങ്ങളുമായി സ്മാർട്ട് ബിന്നുകൾ വരുന്നു. നിക്ഷേപിക്കുന്ന മാലിന്യത്തിന്റെ അളവും തരവും തിരിച്ചറിയുന്നതാണ് സ്മാർട്ട് ബിന്നുകൾ. അബുദാബിയിലെ മാലിന്യ നിർമ്മാർജ്ജന വകുപ്പായ തദ്വീർ ഗ്രൂപ്പ് പരീക്ഷണാടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. സൗദിയിൽ ഹജ്ജ് സീസണിൽ നിർത്തിവെച്ച ടൂറിസ്റ്റ് വിസ അടുത്ത മാസം പുനരാരംഭിക്കുമെന്ന് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ്. അപേക്ഷകർക്ക് ഓഗസ്റ്റ് മുതൽ വിസ അനുവദിച്ചു തുടങ്ങും. ഇ വിസ സംവിധാനത്തിലൂടെയാണ് ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ സൗദി വരവേൽക്കുന്നത്. കുവൈത്തിൽ ഭക്ഷ്യസുരക്ഷയ്ക്കായി പ്രത്യേക പദ്ധതി തയ്യാറാക്കിയതായി സാമൂഹ്യകാര്യ മന്ത്രാലയം. നിലവിലെ സാഹചര്യങ്ങളും സംഭവങ്ങളും വിലയിരുത്തിയ ശേഷം മന്ത്രിസഭാ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി. വിവിധ സർക്കാർ ഏജൻസികളുടെ സഹായത്തോടെ മുൻകാലങ്ങളിൽ സ്വീകരിച്ച അടിയന്തര പദ്ധതികൾ ടീം അവലോകനം ചെയ്യും. ഖത്തറിൽ ഫോൺ വഴിയുള്ള തട്ടിപ്പിന് മുന്നറിയിപ്പുമായി ആഭ്യന്തര മന്ത്രാലയം. സ്വകാര്യ വിവരങ്ങളോ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ തേടിയുള്ള ഫോൺ കോൾ തട്ടിപ്പിനാണ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ബാങ്കിൽ നിന്ന് ഇത്തരം വിവരങ്ങൾ തേടി വിളിക്കാറില്ല. ബാങ്കുമായി ബന്ധപ്പെട്ടല്ലാതെ അക്കൗണ്ട് വിവരങ്ങളോ പാസ്വേഡോ നൽകരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ബഹ്റൈനിൽ തൊഴിലാളികളുടെ വൈദഗ്ധ്യം പരിശോധിക്കാൻ സംവിധാനം ഏർപ്പെടുത്തുന്നു. 25ഓളം മേഖലകളിലാണ് പരിശോധന നടത്തുക. ഇത് സംബന്ധിച്ച കരട് ക്യാബിനറ്റിന്റെ പരിഗണനയ്ക്ക് വരും. പരിശോധനയിൽ പരാജയപ്പെട്ടാൽ വർക്ക് പെർമിറ്റ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളുണ്ടാകും. ഖത്തറിൽ അഴിമതി കേസിൽ പൊതുമരാമത്ത് വിഭാഗമായ അഷ്ഗാലിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 8 പേർക്കെതിരെ ക്രിമിനൽ നടപടിക്ക് ശുപാർശ. പബ്ലിക് പ്രോസിക്യൂഷൻ നടത്തിയ അന്വേഷണത്തിലാണ് നടപടി. കൈക്കൂലി, പൊതുസ്വത്തിന് നാശം വരുത്തൽ, സർക്കാർ ഓഫീസ് ദുരുപയോഗം ചെയ്യൽ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കർണാടക ഷിരൂരിൽ ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ ശക്തമായ ഇടപെടൽ. വിഷയത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇടപെട്ടു. ഉടൻ നടപടിയുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. AICC general secretary KC Venugopal വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയായിരുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്.